നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ പതിമൂന്ന് വെള്ളി. ആകാശ ദുരന്തത്തിൽ നടുങ്ങി രാജ്യം. ഒറ്റ യാത്രക്കാരനെ മാത്രം ബാക്കി വെച്ച വിമാന ദുരന്തത്തിൽ നെഞ്ചു തകർന്ന രാജ്യം. എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയൊൻപതിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന് മുപ്പത്തിരണ്ട് സെക്കൻഡിനകം വിമാനത്താവളത്തിനടുത്ത് ബി ജെ മെഡിക്കൽ കോളേജ് വളപ്പിലേക്ക് തകർന്നു വീണ് കത്തുകയായിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലും സമീപത്തെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലുമായി അഞ്ചു പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വിജയ് രൂപാണിയും പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശിയായ നഴ്സ് രഞ്ജിതയും ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും രണ്ട് പൈലറ്റുമടക്കം പന്ത്രണ്ട് ജീവനക്കാരും മരിച്ചു. ഹോസ്റ്റൽ ക്യാന്റീനിൽ എം ബി ബി എസ് വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അപകടം. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരാണ്. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരർ, ഏഴ് പോർച്ചുഗീസ് പൗരർ, ഒരു കാനഡ പൗരൻ എന്നിവരുമുണ്ടായിരുന്നു. ഇവരിൽ പലരും വിദേശ പൗരത്വമുള്ള ഇന്ത്യക്കാരാണ്. രണ്ട് കൈക്കുഞ്ഞുങ്ങളും പതിനൊന്ന് കുട്ടികളും യാത്രക്കാരുടെ പട്ടികയിലുണ്ട്. പല സുരക്ഷാ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ബോയിങ് ഡ്രീം ലൈനർ വിമാനം തകരുന്നത് ആദ്യമായാണ്. ഇരട്ട എഞ്ചിൻ വിമാനത്തിന് പതിനൊന്ന് വർഷമാണ് പഴക്കം. അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം വൈകിട്ടോടെ ഭാഗികമായി പുനരാരംഭിച്ചു. വാക്കുകൾക്കതീതമായ ഹൃദയഭേദക ദുരന്തമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. മരിച്ചവരുടെ കുടുംബത്തിന് ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. കപ്പലപകടത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേരള തീരത്തുണ്ടായ കപ്പലപകടങ്ങളിൽ പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ല ചെലവാക്കേണ്ടതെന്നും കപ്പൽ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും നഷ്ടപരിഹാരം ഈടാക്കാനും സർക്കാരിനു മുന്നിൽ ഒട്ടേറെ വഴികളുണ്ടെന്ന് ഹൈക്കോടതി. നിലവിലെ നിയമങ്ങളും രാജ്യാന്തര ചട്ടങ്ങളും പ്രകാരം സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ച് അറിയിക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകി. എൻ ഐ എ അന്വേഷണം സാധ്യമാണോ എന്ന് പരിശോധിക്കണം. കോടതിയെ സഹായിക്കാൻ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. മെയ് ഇരുപത്തിനാലിന് M S C Elsa three കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ജീവനോപാധി നഷ്ടപ്പെട്ടെന്നും ഉചിതമായ നഷ്ടപരിഹാരം നൽകണമെന്നും ചൂണ്ടിക്കാട്ടി മുൻ M P T N Prathapan നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി നിർദ്ദേശം. സംസ്ഥാനത്തെ ഹൈസ്കൂളുകളിലെ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടിയതിനെതിരെ സമുദായ സംഘടനയായ സമസ്തയും പ്രതിപക്ഷ അധ്യാപക സംഘടനകളും രംഗത്തെത്തിയെങ്കിലും സർക്കാർ ഉടൻ തീരുമാനം മാറ്റിയേക്കില്ലെന്ന് സൂചന. ഇത്തരം വിഷയങ്ങളിൽ കടുംപിടുത്തമില്ലെന്നും പരാതിയുള്ളവരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് നിശ്ചയിച്ച പഠനസമയം ഉറപ്പാക്കാനുള്ള ഉത്തരവിൽ നിന്ന് പെട്ടെന്നൊരു പിന്നോട്ടു പോക്കുണ്ടാകില്ല. പരാതിയുള്ളവർ കോടതിയെ സമീപിച്ച് സമയം നീട്ടിയതിനെതിരെ വിധി സമ്പാദിച്ചാൽ അത് പരിഗണിക്കാമെന്ന് സർക്കാർ നിലപാട്.
കണ്ണൂർ അഴീക്കലിന് സമീപം അറബിക്കടലിൽ തീപിടിച്ച് നിയന്ത്രണം വിട്ട് ഒഴുകി നടന്ന സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹൈയെ കെട്ടിവലിച്ച് പുറംകടലിൽ സുരക്ഷിത അകലത്തിലേക്ക് നീക്കി. അതേസമയം കപ്പലിന്റെ മുകൾ ഡെക്കിൽ ഇന്നലെ രാത്രി ഏഴ് മണിയോടെ വീണ്ടും വൻതോതിൽ തീ പടർന്നതായി വിവരം. നാല് ദിവസമായി കോസ്റ്റ് ഗാർഡ്, നാവികസേന, വ്യോമസേന തുടങ്ങിയവ നടത്തിയ സംയുക്ത ശ്രമങ്ങളുടെ ഭാഗമായി തീകെടുത്തൽ ശ്രമങ്ങൾ എഴുപത്തിയഞ്ച് ശതമാനത്തോളം വിജയിച്ചതായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ കപ്പലിന്റെ മേൽത്തട്ടിൽ തീ ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞതായി സേനാവൃത്തങ്ങളും അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡെക്കിൽ വീണ്ടും തീ ആളിപ്പടർന്നത്. കപ്പലിന്റെ തീ നിയന്ത്രിക്കാൻ ഇന്നലെ രാവിലെ മുതൽ എയർഫോഴ്സ് ഹെലികോപ്റ്ററുകളിൽ നിന്ന് ഡ്രൈ കെമിക്കൽ പൗഡർ ബോംബുകൾ വർഷിച്ചിരുന്നു. നാല് ടൺ ഡി സി പി ഇത്തരത്തിൽ വിനിയോഗിച്ചതിനാലാണ് തീ അല്പനേരത്തേക്കെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. നാസയുടെ ആക്സിയം ഫോറിൽ പങ്കാളിയായി കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളായണി കാർഷിക കോളേജിന്റെ ഗവേഷണ പദ്ധതിയും. യൂറോപ്യൻ സ്പേസ് ഏജൻസിയും I S ആർഒയും കേരള കാർഷിക സർവകലാശാലയും ചേർന്ന് നടത്തുന്ന ഗവേഷണ പരിപാടിയിൽ കേരളത്തിന്റെ തനതായ വിത്തിനങ്ങൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കും. ബഹിരാകാശത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിത്തുകളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ഈ വിത്തുകൾ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് പാകുകയും അതിൽ നിന്നുള്ള വളർച്ചയും കിളിർപ്പും വിളവും പരിശോധിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. ആലപ്പുഴ പുറംകടലിൽ M S C Elsa three കപ്പൽ മുങ്ങി എണ്ണയും രാസവസ്തുക്കളും വെള്ളത്തിൽ കലർന്ന സംഭവത്തിൽ പരിശോധനയ്ക്കായി ശേഖരിച്ച കടൽ മത്സ്യ സാമ്പിളുകൾ ഭക്ഷ്യയോഗ്യമാണെന്ന് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. മത്സ്യ സാമ്പിളുകൾക്ക് രുചിമാറ്റം ഇല്ലെന്നാണ് കണ്ടെത്തൽ. മത്സ്യത്തിന്റെ ഗുണനിലവാരമാണ് സിഫ്റ്റ് പ്രധാനമായും പരിശോധിച്ചത്. കടൽ വെള്ളത്തിന്റെ സാമ്പിളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി. വെള്ളത്തിൽ എണ്ണയുടെ അംശം ഇല്ലെന്നും പി എച്ച് മൂല്യം സ്വാഭാവിക തോതിലാണെന്നും കണ്ടെത്തി. വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തോടും തീരദേശ ഒഡീഷയ്ക്കും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. കേരളത്തിനു മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായതും അടുത്ത ഏഴ് ദിവസം മഴ വ്യാപകമായി പെയ്യാൻ ഇടയാക്കും. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരം ജൂൺ പതിനാല് മുതൽ ജൂലൈ പതിനാല് വരെ നടക്കും. ലോകത്തെ മികച്ച മുപ്പത്തിരണ്ട് ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പിന് ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ തുടക്കമാവും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന്റെ ആതിഥേയ രാജ്യങ്ങളിലൊന്നായ യു എസ് എയിലെ പതിനൊന്ന് നഗരങ്ങളിലെ പന്ത്രണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ക്ലബ് ലോകകപ്പിന്റെ ആകെ സമ്മാനത്തുക നൂറ് കോടി ഡോളറാണ്. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.